തോമസ് ചാഴിക്കാടൻ എം പി നവകേരള സദസ്സിൽ കർഷകരുടെയും നാടിന്റെയും ജനങ്ങളുടെയും പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ചുമതല നിറവേറ്റുകയായിരുന്നുവെന്ന് കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം പി എം മാത്യു ex-MLA. സൗമ്യതയുടെ ഭാഷയിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുവാനുള്ള ശ്രമം മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖാന്തരം മുഖ്യമന്ത്രി വിലക്കിയതായും ഇത് കേരള കോൺഗ്രസ് പാർട്ടിയുടെയും പ്രവർത്തകരുടെയും വ്യക്തിത്വത്തെയും ആത്മാഭിമാനത്തെയും മുറിവേൽപ്പിച്ച സംഭവമാണെന്നും പി എം മാത്യു പറഞ്ഞു.
റിക്വസ്റ്റ് പോലെയാണ് പാലായിലെ മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, റബ്ബർ. അത് കേരളത്തിലെ ഏറ്റവും വലിയ വിഷയം. മൊത്തം കൃഷിക്കാരുടെ മുഴുവൻ വിഷയം ഏറ്റെടുത്ത പാർട്ടിയാണ് കേരള കോൺഗ്രസ്. അത് പറയുകയും അതിൻ്റെ കൂടെ ചേർപ്പുങ്കൽ പാലം എന്ന് പറയുമ്പോൾ അവിടെയും ആയിരക്കണക്കിന് വിശ്വാസികളെത്തുന്ന വലിയൊരു വിശുദ്ധ ദേവാലയമുണ്ട്. അതിൻ്റെ പൂർത്തീകരണം. രണ്ട്, ആയിരക്കണക്കിന് നല്ല ഒന്നാം തരം അത്ലറ്റിക്സിനെ സ്പോർട്സുകാരെ വാർത്തെടുത്ത അൽഫോൺസ കോളേജും സെൻറ്റ് തോമസ് കോളേജും, ആ കോളേജിൻ്റെ സ്റ്റേഡിയം ഒരു നല്ല സ്റ്റേഡിയം. ഇതൊരു മൂന്ന് കാര്യങ്ങളിൽ സഹായിക്കണമെന്ന രീതിയിൽ പറയുന്നതിന് മുമ്പ് ആ വിഷയം അവിടെ അവതരിപ്പിക്കേണ്ടെന്ന് വിലക്കുണ്ടായി. അത് പാർട്ടിയുടെ പാലായിൽ നിന്നുള്ള മന്ത്രിയായ റോഷി അഗസ്റ്റിനെ കൊണ്ട് തന്നെ ഇത് പറയണ്ട എന്ന് പറയിപ്പിച്ചപ്പോൾ അത് കേട്ട് മുൻപിലിരുന്ന നൂറുകണക്കായ കേരള കോൺഗ്രസ്സുകാർക്കും അല്ലാതെ ആയിരക്കണക്കായ പാർട്ടിയുടെ പ്രവർത്തകർക്കും വലിയ ഹൃദയവേദന ഉണ്ടായി, വികാരമുണ്ടായി. അത് അന്നും ഇന്നും അത് ആളുകളുടെ ഇടയിൽ, പ്രവർത്തകരുടെ ഇടയിൽ തിളച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേരള കോൺഗ്രസിനെ സംബന്ധിച്ച ആ പാർട്ടിയുടെ വ്യക്തിത്വത്തിന്, ആത്മാഭിമാനത്തിനേറ്റ വലിയ മുറിവാണ്. ഒരു പാർട്ടിയുടെ ആത്മാഭിമാനത്തിന് അല്ലെ പ്രവർത്തകരുടെ ആത്മാഭിമാനത്തിന് മുറിവേറ്റാൽ പിന്നെ ആ പാർട്ടിക്ക് നിൽക്കാൻ കഴിയില്ല. അപ്പം ഗവൺമെൻറ്റിനെതിരെയോ ആർക്കും എതിരെയല്ല, ജനപ്രതിനിധികൾ അവരുടെ വിഷയങ്ങൾ, നാടിൻ്റെ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവരെ വിലക്കുന്നത് ഒരിക്കലും ശരിയല്ല.
കേരള കോൺഗ്രസ് നേതാവ് കെ എം മാണിയുടെ സ്മൃതി മണ്ഡപത്തിന് സമീപത്ത് തന്നെയാണ് അപമാനകരമായ സംഭവം ഉണ്ടായതെന്നും പി എം മാത്യു പ്രതികരിച്ചു.
കേരള കോൺഗ്രസിൻ്റെ തലതൊട്ടപ്പന്മാരിൽ പ്രമുഖനായ കെ.എം. മാണി സാറ് മരിച്ചിട്ട് 3 വർഷം കഴിഞ്ഞേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ശവകുടീരം നിലനിൽക്കുന്നത് ഈ സമ്മേളനം നടക്കുന്നതിൻ്റെ മീറ്ററുകൾ അപ്പുറത്താണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ജീവിച്ചിരിക്കുന്നു. അവിടെ വന്നിട്ട് ജോസ് കെ മാണി അധ്യക്ഷത വഹിക്കുന്ന മീറ്റിങ്ങിൽ റോഷി അഗസ്റ്റിൻ വേദിയിലിരിക്കെ ഇങ്ങനെയൊരു പ്രതികരണം ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അതിനെക്കുറിച്ച് ആരും പ്രതികരിക്കാതിരുന്നപ്പോൾ പാർട്ടിയുടെ ഒരു തലമുതിർന്ന ആളെന്ന നിലയിലും ഈ കഴിഞ്ഞ കാലഘട്ടം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി അകത്തും പുറത്തും സംസാരിച്ചിരുന്ന ആളെന്ന നിലയിലും മാധ്യമങ്ങൾ എന്നോട് വന്ന് വീട്ടിൽ വന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ആ പ്രതികരിച്ചത് 100% ശരിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
പാർട്ടി തകരാതെ നോക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും തന്നെ പോലെയുള്ളവരുടെ കൂടി ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
സത്യം പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി, കർഷകരുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞ അഭിപ്രായത്തിൻ്റെ പേരിൽ എന്ത് നടപടിയെടുത്താലും അത് സ്വമനസാലെ സ്വീകരിക്കാനും രക്തസാക്ഷിയാകാനും എനിക്കൊരു മടിയില്ല. പക്ഷെ നിലപാടിൽ നിന്ന് ഞാൻ മാറില്ല, അതിന് യാതൊരു സംശയവുമില്ല. എന്തിനാ നടപടിയെടുക്കുന്നതാണ് പറയണ്ടേ? പാർട്ടി എന്തുദ്ദേശിക്കുന്നു ആ ലക്ഷ്യത്തിൽ നിന്ന് പാർട്ടി പിന്മാറരുത് എന്ന് പാർട്ടിയോട് പറയുന്നത് പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ്, എൻ്റെ വികാരമല്ല. കേരള കോൺഗ്രസ് തകരുന്നതും കെ.എം. മാണിയുടെ പാർട്ടി ഇല്ലാതാകുന്നതും കണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. ഒരു പാർലമെന്റ് ഇലക്ഷൻ തൊട്ട് മുമ്പിലാണ്. അവിടെ വരുമ്പോൾ എല്ലാവരെയും യോജിപ്പിച്ച് നിർത്തി പാർട്ടിയുടെ വ്യക്തിത്വം സംരക്ഷിക്കേണ്ടത് പാർട്ടി നേതൃത്വത്തിൻ്റെ കടമയാണ്.
പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി കർഷക നന്മ മുൻനിർത്തി സത്യം പറഞ്ഞതിന്റെ പേരിലും പ്രതികരിച്ചതിന്റെ പേരിലും പാർട്ടി എടുക്കുന്ന എന്ത് നടപടിയും സ്വീകരിക്കാൻ തയ്യാറാണെന്നും അതിനായി രക്തസാക്ഷിത്വം വഹിക്കുവാനും തയ്യാറാണെന്നും പി.എം. മാത്യു Starvisionോട് പറഞ്ഞു.